നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. എല്ലാവർക്കും 2025-ാം ആണ്ടിന്റെ ആശംസകൾ അറിയിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി വീഡിയോകളൊന്നും ഇടാത്തത് കൊണ്ട് എന്നെ സ്ഥിരമായി കേൾക്കുന്ന ലോകമെമ്പാടുമുള്ള സുറിയാനി ക്രിസ്ത്യാനി സമൂഹം എന്തു പറ്റിയെന്ന് പലരും വിളിച്ചു ചോദിക്കുന്നു. ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടാതിരുന്നതിന്റെ കാരണം Ernakulam Angamaly അതിരൂപതയിലെ വിമതരുടെ കലാപം പുതുതായി അങ്ങ് കാക്കനാട് മൗണ്ടിൽ ഇവർക്കെതിരെ അച്ചടക്ക നടപടി ആരംഭിക്കാൻ വേണ്ടി പ്രത്യേക കോടതി, സഭാ കോടതി തുടങ്ങി. വിമതർ പുറത്തേക്ക് തന്നെയാണ്, ശാശ്വതമായി പുറത്തേക്ക് തന്നെയാണ് എന്ന് ഉറപ്പായും മനസ്സിലാക്കിയത് കൊണ്ട് ഇനി വിശ്വാസികൾ ഈ കാര്യത്തിൽ അമിതമായ വ്യഗ്രത കാണിക്കേണ്ടതില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വീഡിയോ ഇടാതെ മാറി നിന്നത്. പുതുവത്സരവും അതിന്റെ എല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ടാകാം എന്ന് വിചാരിച്ചു. ഈ കാലയളവിലുണ്ടായ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച Ernakulam അങ്കമാലിയുടെ അതിമെത്രാസന മന്ദിരത്തിന്റെ മുമ്പിൽ വട്ടോലിയുടെയും മുണ്ടാടന്റെയും ഒക്കെ നേതൃത്വത്തിൽ നടന്ന ആ സമര പരിപാടിയായിരുന്നു. നമ്മുടെ Ernakulam അങ്കമാലിയിലെ വിമത വൈദികരുടെ ബുദ്ധി കേന്ദ്രം മുണ്ടാടനല്ല, യഥാർത്ഥത്തിൽ മിസ്റ്റർ വട്ടോലിയാണ് എന്ന് അതിലൂടെ മറ നീക്കി വന്നു. Ernakulam Angamaly അതിരൂപതയ്ക്കകത്ത് എന്തെല്ലാം സമര ആഭാസങ്ങൾ നടത്തിയ വിമതർ, അരമനയെ കയ്യേറി കട്ടിൽ സമരം മുതൽ അതിനകത്ത് ഏതെല്ലാം സമരമുറകൾ നടത്തി അതിരൂപത ആസ്ഥാനം പിടിച്ചടക്കിയ ആ വിമതരാണ് ഇന്ന് അകത്തേക്ക് കടക്കാൻ പോലും കഴിയാതെ പുറത്തു നിന്ന് കരയുന്നത്. മുണ്ടാടനും മറ്റു വൈദികരൊക്കെ നിസ്സഹായരായിട്ട് അതിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇതിനേക്കാൾ എത്രയോ നിസ്സഹായമായ നിലവിളികളാണ് ഇനി എറണാകുളം വിമതരിൽ നിന്ന് വരാനിരിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ എനിക്ക് വാസ്തവത്തിൽ അവരോട് സഹതാപമുണ്ട്. കാരണം ഈ വട്ടോലി എന്നത് അദ്ദേഹത്തെ Ernakulam Angamaly അതിരൂപതയിലെ വിമതരുടെ ബുദ്ധി കേന്ദ്രമാണ്. അദ്ദേഹം ഒരു പഴയ നക്സലൈറ്റ് ആണ് എന്ന് നമുക്കൊക്കെ ഒരു നക്സലൈറ്റ് ആശയങ്ങളിൽ വിമോചന ദൈവശാസ്ത്രമോ അതിനുശേഷം വന്ന നക്സലൈറ്റ് ആശയമോ ഒക്കെ തലയ്ക്ക് കയറി അദ്ദേഹം നക്സലൈറ്റുകളുടെ ഒരു സഹയാത്രികനായിട്ടാണ്, തീവ്രവാദികളുടെ സഹയാത്രികനായിട്ട് അറിയപ്പെടുന്നത്. അദ്ദേഹമാണ് ഈ Ernakulam വിമതരുടെ പ്രഭവ കേന്ദ്രം എന്നത് മറനീക്കി പുറത്തു വന്നതാണ് അദ്ദേഹത്തിന്റെ ആ അരമനയുടെ മുമ്പിലുള്ള പ്രകടനം. പാൻറ്റിട്ട് എന്തോ അദ്ദേഹത്തിന് പ്രായമായി ആയതോടുകൂടി അദ്ദേഹത്തിന്റെ മാനസിക നിലയിൽ തന്നെ എന്തോ കാര്യമായ അപകടം സംഭവിച്ചതുപോലെ തോന്നിക്കുന്നു. കുഴപ്പമില്ല, പ്രതിഭാശാലികളായ ആളുകളൊക്കെ അല്പം അരക്കിറുക്കുണ്ടാകും, അല്പം പ്രതിഭാശാലികൾക്ക് അല്പം അരക്കിറുക്കുണ്ടാകുമെന്ന് പറയാറുണ്ട്, ശരിയാണ്. പക്ഷേ ഈ വട്ടോലിയൊന്നും അങ്ങ് ഒരു കാലത്ത് എന്റെ ആരാധ്യനായിരുന്ന ഫാദർ ജോസഫ് വടക്കനുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഒന്നുമല്ല. ആരായിരുന്നു ഒരു കാലത്ത് ഫാദർ ജോസഫ് വടക്കൻ? അദ്ദേഹം തന്റെ പ്രചണ്ഡമായ പ്രസംഗ പാടവം കൊണ്ട് കേരളത്തിലെ അദ്ദേഹത്തിന്റെ പേര് കേട്ടാൽ നാനാഭാഗങ്ങളിൽ നാടുകൾ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ ഓടിക്കൂടുമായിരുന്നു. അദ്ദേഹത്തെ പൂരപ്പറമ്പിൽ കുർബാന ചൊല്ലിയതിന് തൃശ്ശൂരിലെ അന്നത്തെ ബിഷപ്പായിരുന്ന മാർ കുണ്ടുകുളം സസ്പെൻഡ് ചെയ്ത സാഹചര്യം ഓർക്കുക. അത്രയേറെ ജനകീയതയുണ്ടായിരുന്ന ഫാദർ ജോസഫ് വടക്കൻ ആ സസ്പെൻഷൻ ഉത്തരവ് കിട്ടിയതിന് ശേഷം അന്ന് അദ്ദേഹം രൂപീകരിച്ച പാർട്ടിയായിരുന്ന KTPക്ക് മന്ത്രി ഉണ്ടായിരുന്നു വെല്ലിംഗ്ടൺ. അന്നത്തെ EMS മന്ത്രിസഭയിൽ ഇടതുപക്ഷ പിന്തുണയെല്ലാം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് സസ്പെൻഷൻ കിട്ടിയപ്പോൾ ഞാൻ ഓർക്കുന്നു, ഞാൻ അന്ന് തേവര കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലമാണ്. അങ്ങ് തിരുവനന്തപുരം മുതൽ അദ്ദേഹത്തിന് സ്വീകരണങ്ങളായിരുന്നു. എത്രമാത്രം ജനങ്ങളാണ് അന്ന്.
ഞാൻ എറണാകുളം കലൂർ ഇന്നത്തെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഇരിക്കുന്ന സ്ഥലത്തുണ്ടായിരുന്ന ഫാദർ വടക്കന്റെ സ്വീകരണ യോഗത്തിൽ എത്രയേറെ ആളുകളാണ് പങ്കെടുത്തത്. പിന്നീട് നടന്ന അങ്കമാലി ടൗണിൽ ഒരു യോഗം ഉണ്ടായിരുന്നു. എന്തുമാത്രം ആളുകളാണ് നാനാഭാഗത്തു നിന്ന് വടക്കനച്ഛന്റെ പ്രസംഗം കേൾക്കാൻ ഓടിക്കൂടിയത്. ഫാദർ വടക്കനുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഈ വട്ടോലി ഒരു വെറും പിറ പയ്യൻ മാത്രമാണ്. അത്രയേറെ വലിയ ജനകീയതയും ജനസാഗരങ്ങളുടെ സാന്നിധ്യവും ഫാദർ ജോസഫ് വടക്കന്റെ യോഗങ്ങളിൽ, സ്വീകരണ യോഗങ്ങളിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന തൃശൂർ അതിരൂപതയിലെ അന്നത്തെ വിമതരായ അച്ഛന്മാരെല്ലാം പിന്മാറി. ഫാദർ ജോസഫ് വടക്കൻ അദ്ദേഹവും അങ്ങനെ വിശ്രമത്തിലേക്ക് മാറി. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒന്നുമല്ലാതായി മാറി. ഞാൻ ഓർക്കുന്നത് ഈ ഫാദർ ജോസഫ് വടക്കനെ, ഞാൻ ഫാദർ ജോസഫ് വടക്കനെ പറ്റി പറയുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ ഈ പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ആരാധകനായി, വിപ്ലവ ആശയങ്ങളിൽ ആകർഷനായി. അദ്ദേഹത്തിന്റെ അന്ന് തൊഴിലാളി എന്ന് പറയുന്ന ഒരു പത്രം ഉണ്ടായിരുന്നു. അതിന് പല സപ്ലിമെന്റുകൾ ഉണ്ടായിരുന്നു. അതിൽ സാംസ്കാരിക സപ്ലിമെന്റിലും നിരന്തരമായി ലേഖനങ്ങൾ എഴുതിയിരുന്ന ഒരാളാണ് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ. അങ്ങ് വടക്കനച്ഛൻ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടും വടക്കനച്ഛന്റെ അങ്ങ് തൊയക്കാവിലുള്ള വീട്ടിൽ പോയി അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ താമസിച്ചിട്ടുണ്ട്, ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. പക്ഷെ വടക്കനച്ഛന് ഒരു ദുരന്തമായി മാറി. ആ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാൻ കഴിയും, ഇതാ എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികരും ദുരന്തമായി മാറാൻ പോവുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ, ഈ ധിക്കാരികളായ വൈദികർ, അവർ സഭയിൽ നിന്നും പുറത്തേക്ക് തന്നെയാണ്. അവരെ ഒരിക്കലും തിരിച്ചു വരാനാവാത്ത വിധം ഒരു കത്രിക പൂട്ടിലേക്കാണ് എറണാകുളത്തെ വിമത നേതാക്കൾ പോകുന്നത്. ഒരു സംശയവുമില്ല. കാരണം ഈ എറണാകുളം അങ്കമാലിയിൽ അല്ലെങ്കിൽ സീറോ മലബാർ സഭയിൽ മാത്രമല്ല, ലോക കത്തോലിക്ക സഭയിൽ ഒരു മാതൃകയായ ശിക്ഷ നടപടിയായിരിക്കും എറണാകുളം വിമതർക്കെതിരെ ഉണ്ടാകുക. നമുക്കറിയാം, ഇടയ്ക്കിടയ്ക്ക് പല കർദിനാളന്മാരും കത്തോലിക്ക സഭയിൽ മെത്രാന്മാരും വൈദികരുമൊക്കെ സഭയ്ക്ക് വെളിയിലേക്ക് അച്ചടക്ക നടപടികൾ ഈ കാനോൻ നിയമം ഉപയോഗിച്ച് തന്നെ നടപടികൾക്ക് വിധേയരായി പുറത്തു പോകുന്ന സംഭവങ്ങൾ ധാരാളം ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഈ കാനോൻ നിയമം എന്ന് പറയുന്നത് അതൊരു കാട്ടു നിയമമാണെന്നും അത് നടപ്പിലാകില്ല എന്നും കോടതികൾ അത് തള്ളിക്കളയുമെന്നും ഒക്കെയാണ് എറണാകുളത്തെ പാവം വിമത വൈദികർ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, കാനോൻ നിയമം അനുസരിച്ച് തന്നെ ശിക്ഷണ നടപടികൾ എല്ലാം നടക്കും. ഈ വിമത വൈദികർ പുറത്തേക്ക് പോകും. പുറത്തേക്ക് പോകുന്നത്, വാതിലുകൾ അടയുന്നത് അവർക്ക് ശാശ്വതമായിട്ട് വാതിലുകൾ അടയും. ഒരു സംശയവും വേണ്ട. അങ്ങ് എറണാകുളം അതിരൂപതയില് ഇപ്പോ ഈ അരമനയുടെ മുമ്പിൽ നിന്ന് മുണ്ടാടനും വട്ടോലിയും ഒക്കെ കരയുമ്പോൾ അകത്ത് ജോഷി പുതുവയും കൂരിയും ഇരുന്ന് സഭയോടൊപ്പം നിൽക്കുന്നവർ ഇരുന്ന് അതിനു വേണ്ട ഹോംവർക്കുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2025 നമ്മുടെ സഭാ കോടതി അങ്ങ് കാക്കനാട് മൗണ്ടിൽ പ്രവർത്തിച്ചു തുടങ്ങും. വിമതർ വിരലിലെണ്ണാവുന്ന വിമതരെ മാത്രം പുറത്തു പോവുകയും മറ്റുള്ളവർ രക്ഷപ്പെടുകയും ചെയ്യുന്ന എറണാകുളം അതിരൂപതയിൽ അങ്ങനെ കുഴപ്പങ്ങളില്ലാത്തൊരവസ്ഥയൊക്കെയാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. എങ്കിലും അങ്ങനെയല്ല. എറണാകുളം അതിരൂപതയിലെ വിമതരിൽ ഒരു 100-100 പേരെങ്കിലും പുറത്തേക്ക് പോകും. അങ്ങനെ തിരിച്ചു വരാനാവാത്ത വിധം അവർ പോകും. എന്തിനാണ്? ഇനി ഒരിക്കലും സഭയിൽ ഇങ്ങനെ, കത്തോലിക്ക സഭയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. ഈ വിമതരോടൊപ്പം നിന്ന കുര്യൻ ജോസഫ് എന്ന് പറയുന്ന റിട്ടയേർഡ് ജഡ്ജിയെ പറ്റി ഇപ്പൊ വല്ലതും കേൾക്കുന്നുണ്ടോ? അദ്ദേഹം മാർപ്പാപ്പയെ പോയി കണ്ട് എറണാകുളം അതിരൂപതയ്ക്ക് വേരിയന്റ് അനുവദിക്കാൻ വേണ്ടിയിട്ട് ശുപാർശ ചെയ്യാൻ പോയ ആ കുര്യൻ ജോസഫിനെയും കൂട്ടരെയും ഒക്കെ മാർപ്പാപ്പ കണ്ട വഴി ഓടിച്ചു എന്നതല്ലേ സത്യം. ആ കുര്യൻ ജോസഫ് റോമിൽ നിന്നും വന്നിട്ട് അദ്ദേഹത്തിന് മനസ്സിലായി ഒരു രക്ഷയുമില്ല എന്ന്. അദ്ദേഹം അങ്ങ് കാലടിയിൽ അദ്ദേഹത്തിന്റെ വീടിനടുത്തുള്ള ഒക്കലിലെ ദിവ്യകാരുണ്യ സഭയുടെ ആശ്രമത്തിൽ പോയി അദ്ദേഹം അവിടെ സിനഡ് കുർബാനയ്ക്ക്, ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി അൾത്താര പോയി ആയിട്ട് സേവനം ചെയ്യുന്നു നിശബ്ദനായി. അപ്പോ കുര്യൻ ജോസഫിനെ പോലുള്ള ആളുകൾക്ക് കാര്യം വ്യക്തമായി പിടികിട്ടി. ഇപ്പോഴും വിമതര് പറയുന്നത് മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്നാണ്, അല്ലാണ്ട് മാർപ്പാപ്പയുടെ അഭിപ്രായം ഇങ്ങനെയല്ല എന്നല്ല. കാരണം മാർപ്പാപ്പ വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങൾ കൽദായരാണ്, പൗരസ്ത്യ സഭയാണ്, നിങ്ങളുടെ പാരമ്പര്യം അനുസരിച്ച് നിങ്ങൾ അനുസരിക്കണമെന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഈ അനുസരണയില്ലാത്ത ഈ വൈദികര് പുറത്തു പോകുന്നത് നല്ലത് തന്നെയാണ്. ഇന്ന് സീറോ മലബാർ സഭയിലെ ഈ എറണാകുളം അതിരൂപതയിലെ എല്ലാ വൈദികരും മോശക്കാരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ സംഘടിത ട്രേഡ് യൂണിയൻ തന്ത്രങ്ങൾ ഉപയോഗിച്ച് എറണാകുളം അതിരൂപതയില് ഇവർ ചെയ്തിട്ടുള്ള അധാർമികതകൾ, വൈദികർക്ക്, എറണാകുളം അതിരൂപതയിലെ വൈദികർക്ക് ഒരു നിയമവും ബാധകമല്ല. അവർ ഏത് മെത്രാനെ അനുസരിക്കില്ല, ഏത് കർദിനാളിനെ അനുസരിക്കില്ല. വേണ്ടി വന്നാൽ അവർ കയ്യേറ്റം ചെയ്യും. അവർ സഭാപിതാക്കന്മാരെ ഒക്കെ ഭീഷണിപ്പെടുത്തിയും അവർ പീഡിപ്പിച്ചും മർദ്ദിച്ചും ഒക്കെ ഒരു കാര്യങ്ങൾ നടത്തിയിട്ടുള്ളവരാണ്. അതിന്റെ പാപഭാരം, അതിന്റെ ശാപം ഉണ്ട്. ഏതായാലും എറണാകുളത്ത് 3-4 വിമതരെ പുറത്തുവിട്ടാൽ പോരാ എന്നാണ് സഭയുടെ നിഗമനം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ ഒരു 100-100 പേരെങ്കിലും അച്ചടക്ക നടപടികളിലൂടെ ശാശ്വതമായി പുറത്തു പോകുമ്പോൾ അത് ലോകം മുഴുവൻ കത്തോലിക്കാ സഭയ്ക്ക് ഒരു മാതൃകയായി മാറും. ഈ വിശ്വാസികളൊന്നും എവിടെ ഒരിടത്തും ഇവരുടെ കൂടെ പോകാനും പോകുന്നില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആരാണ് പള്ളികൾ ഉപേക്ഷിച്ച്, സിമിത്തേരികൾ പിതാക്കന്മാരുടെ ഉപേക്ഷിച്ച്? ഇപ്പോ എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളിൽ സുബോധമുള്ളവർക്ക് മനസ്സിലായി ഈ അച്ഛന്മാർ പറയുന്നതൊക്കെ വെറും വിഡിത്തങ്ങളാണ്, ഇവർ പറയുന്നത് കേൾക്കുന്നത് സുബോധമുള്ളവർക്ക് ചേർന്നതല്ല എന്ന് മനസ്സിലായിട്ട് എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളിൽ ഒരു നല്ലൊരു വിഭാഗം ഇന്ന് ഇടവകളിൽ സഭയോടൊപ്പമാണ് എന്ന സത്യവും അടിവരയിട്ട് പറയേണ്ടിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.